സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നതിന് സംസ്ഥാന സർക്കാർ വലിയ പ്രാധാന്യം നൽകുന്നുണ്ടെന്നും രോഗങ്ങൾക്ക് മുന്നിൽ ആരും നിസ്സഹായരാകില്ലെന്നും ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. എലപ്പുള്ളി താലൂക്ക് ആശുപത്രിക്ക് വേണ്ടി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടര ലക്ഷം പേർക്കാണ് സൗജന്യ ചികിത്സ ലഭിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴേക്കും അത് ആറര ലക്ഷം പേർക്ക് നൽകാൻ സർക്കാരിന് കഴിഞ്ഞു. ലോകോത്തര നിലവാരത്തിലേക്ക് കേരളത്തിന്റെ പൊതുജനാരോഗ്യം ഉയർന്നു കഴിഞ്ഞു. അമേരിക്കയിലെ ശിശുമരണ നിരക്ക് അഞ്ച് ദശാംശം ആറ് ആയിരിക്കുമ്പോൾ കേരളത്തിൽ അത് അഞ്ചായി കുറയ്ക്കാൻ സാധിച്ചു. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എലപ്പുള്ളിയിൽ ആധുനിക സജ്ജീകരണത്തോടുകൂടി നിർമ്മിക്കുന്ന കെട്ടിടത്തിന് പതിനേഴ് ദശാംശം അഞ്ച് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. അഞ്ച് നിലകളിലായാണ് ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നത്. അത്യാഹിത വിഭാഗം, ലേബർ റൂം, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കുട്ടികളുടെയും വാർഡുകൾ, ഓപ്പറേഷൻ തിയേറ്റർ, ഡോക്ടർമാരുടെ മുറികൾ, റിസപ്ഷൻ, കോൺഫറൻസ് ഹാൾ, അഡ്മിനിസ്ട്രേഷൻ മുറി തുടങ്ങിയ സൗകര്യങ്ങൾ പുതിയ കെട്ടിടത്തിലുണ്ടാകും. പുതുപ്പരിയാരത്ത് ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്തര ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങൾ നടത്തി. അകത്തേത്തറ, മലമ്പുഴ, മരുത റോഡ്, മുണ്ടൂർ ആരോഗ്യ കേന്ദ്രങ്ങൾ പതിനാല് ലക്ഷം രൂപ വീതം ചെലവഴിച്ച് നവീകരിച്ച കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി. പുതുശ്ശേരി പി എച്ച് സി പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കി. കൊടുമ്പ് പി എച്ച് സിയുടെ ഒന്നാം ഘട്ട നവീകരണത്തിന് പതിനഞ്ചര ലക്ഷം രൂപ വിനിയോഗിച്ചെന്നും മന്ത്രി പറഞ്ഞു. A Prabhakaran M L A അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ മുഖ്യാതിഥിയായിരുന്നു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എച്ച് ഷെരീഫ് സാങ്കേതിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ സുജാത, എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു, ജില്ലാ medical officer doctor T V Rosh, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം പത്മിനി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സി വിശാലാക്ഷി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson R Rajakumari, medical officer doctor Anoop S Warrier, Elappully ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ സുബ്രഹ്മണ്യൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.